ഈ ഒരു വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എൻ്റെ കയ്യിലെ ഫിഷിനെ ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്ചേഞ്ച് അടിക്കാൻ പോവാണ്. ഒരു മീനിനെ കൊടുത്തിട്ട് വേറൊരു മീനിനെ വാങ്ങാം. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഈ ഒരു ഓസ്കാറിനല്ല വാങ്ങാൻ പോകുന്നത്. ഇത് അവൻ്റെ കയ്യിലുള്ളൊരു Breeding പെയറാണ്. ഇപ്പം അത് മക്കളിറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം കുഞ്ഞുങ്ങളെല്ലാം ഒന്ന് ഫ്രീസമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഇവന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ഫുഡ് RTMA തന്നെയാണ്. ഇനി എന്തായാലും നമ്മൾ വന്ന കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിവിടെ വന്നൊരു മീനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏത് ഫിഷിനാണ് പർച്ചേസ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കുറേ നാളായി ഞാൻ ഇതിനന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണൊന്ന് സെറ്റായി കിട്ടിയത്. Albino Red ear koi. അതിനകത്ത് ഫീമെയിലിനും കൂടെ ഇയർ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എടുത്തല്ലേ പറ്റുള്ളൂ. ഇനി ഇതുപോലെ കിട്ടിയെന്ന് വരില്ല. ഇവരുടെ കുഞ്ഞുങ്ങളെ നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ചെറിയ പ്രായത്തിൽ നല്ല രീതിയിൽ ക്യാപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ ഫീമെയിൽസിനാണെങ്കിൽ നല്ല രീതിയിൽ ഇയറും വരുന്നുണ്ട്. മെയിലിനെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇയറും അതേപോലെ തന്നെ ബോഡിയും ഫുള്ള് റെഡ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു Guppy മാത്രമേ ഉള്ളൂ. പക്ഷേ അവൻ ചെയ്യുന്നത് ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ചെയ്യുന്നുണ്ട്. ഇനി എന്തായാലും ഇവന്മാർ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പം നമ്മുടെ Guppy ഓക്കെ. അപ്പം നമ്മുടെ മൾട്ടി ഡ്രാഗൺ ഇനി മുതൽ അവൻ്റെ വീട്ടിലുണ്ടാവും. ഒരു മീനിനെ കൊടുത്ത് വേറൊരു മീനിനെ വാങ്ങുക. ചെറുപ്പത്തിൽ കുറേ ഇതുപോലെ മാറ്റി വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇവന്മാരിടാനുള്ള ടാങ്ക് നമ്മൾ 2 ദിവസം മുമ്പേ സെറ്റാക്കിയിട്ടുണ്ട്. Albino ആണ്. നല്ല രീതിയിലുള്ള കെയറിങ് വേണം, ഇല്ലെങ്കിൽ എപ്പം പടായെന്ന് വെച്ചാൽ മതി. ടെമ്പറേച്ചർ ഒന്ന് സെറ്റാൻ വേണ്ടി ഏകദേശം ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട്. എന്നിട്ട് സാവധാനം ഇറക്കി വിട്ടാൽ മതി. ഈ ഒരു Guppy അത്യാവശ്യം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും. കാരണം കാണാൻ തന്നെ നല്ല രസമാണ്. ഇവരെ ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കും. അപ്പം ഞാൻ ഈ ഒരു ഫിഷിനെ എടുത്തത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയും ഫിഷിനെ വാങ്ങാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.